ചെർപ്പുളശ്ശേരി ബീവറേജിൽ കവർച്ച നടത്തിയ കേസിൽ 19-കാരൻ അറസ്റ്റിൽ. ആലിപ്പറമ്പ് സ്വദേശി സഞ്ജയ് കൃഷ്ണയെയാണ് എറണാകുളത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതിയായ 17 വയസ്സുകാരനെയും പോലീസ് തിരിച്ചറിഞ്ഞു.
കഴിഞ്ഞ നവംബറിലാണ് മോഷണം നടന്നത്. ഔട്ട്ലെറ്റിന്റെ ഇരുമ്പ് കൗണ്ടർ പൊളിച്ച് അകത്ത് കടന്ന് 30,690 രൂപ വിലയുള്ള 39 മദ്യക്കുപ്പികളും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5160 രൂപയുമാണ് രണ്ടുപേർ കവർച്ച നടത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആലിപ്പറമ്പ് ഇരുമ്പിലിങ്കൽ വീട്ടിൽ 19-കാരൻ സഞ്ജയ് കൃഷ്ണയെ അറസ്റ്റ് ചെയ്തത്. മോഷണം നടത്തിയതിനു ശേഷം ഒളിവിൽ പോയ ഇയാളെ എറണാകുളത്തു നിന്നാണ് പിടികൂടിയത്. കൂട്ടുപ്രതിയായ 17 വയസ്സുകാരനെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂട്ടുപ്രതിയെ പാലക്കാട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കാൻ രക്ഷിതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. പിന്നീട് എറണാകുളത്ത് ഒരു ബേക്കറിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് SHO T ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ പേരിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഭണ്ഡാര കവർച്ചാശ്രമം, വീട് കയറി കവർച്ചാശ്രമം തുടങ്ങിയ 15-ഓളം മോഷണ കേസുകൾ നിലവിലുണ്ട്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. CCN Cherpulassery.